മിക്കവരെയും അലട്ടുന്ന പ്രശ്നമാണ് കോപം. ചിലര് ക്ഷിപ്രകോപികളാണ്. വെടിമരുന്നിന് തീ പിടിച്ചതുപോലെയാണ് ചില മനുഷ്യര്. അവരെന്താണ് ചെയ്യുക, പറയുക എന്ന് മുൻകൂർ നിശ്ചയിക്കുക വയ്യ. സമനില തെറ്റിവരെ പോലെയാണ് ചിലരുടെ സംസാരവും പ്രവൃത്തിയും. നിയന്ത്രിക്കാത്ത കോപമുണ്ടാക്കുന്ന നഷ്ടങ്ങളും അനർത്ഥങ്ങളും ചെറുതല്ല. പെട്ടെന്ന് കോപിക്കുന്നവർക്കും പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നവർക്കും സുഹൃത്തുക്കളുണ്ടാവില്ല. ശത്രുക്കളുടെ എണ്ണം പെരുകുകയും ചെയ്യും. അവർ ക്രമേണ ഒറ്റപ്പെടും. അവർക്ക് സ്വയം മതിപ്പ് നഷ്ടപ്പെടും. കുറ്റബോധത്തിലേക്കും സ്വയം പഴിക്കുന്ന അവസ്ഥയിലേക്കും അവർ നിപതിക്കും. കോപം മനസ്സിൽ ഉറഞ്ഞുകൂടിയാൽ അത് വൈരാഗ്യമായിട്ട് മാറും. കോപത്തെ നിയന്ത്രിക്കുക എളുപ്പമല്ല. പരിശ്രമിച്ചാൽ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയും. അതിന് സഹായിക്കുന്ന 5 എളുപ്പ വഴികളാണ് ഇവിടെ സൂചിപ്പിക്കുക. ഒന്നാമത്തേത് ശ്വാസ നിയന്ത്രണം ശീലിക്കുക എന്നുള്ളതാണ്. അതായത് 3 സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ആ ശ്വാസം 5 സെക്കൻഡെങ്കിലും ഉള്ളിൽ നിലനിർത്തുക. 7 സെക്കൻഡ് സമയം കൊണ്ട് ഈ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് ആവർത്തിച്ച് ശീലമാക്കിയാൽ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയും. ഇതിന് തുല്യമായ മറ്റൊരു മാർഗമാണ് കോപമുണ്ടാകുന്ന സന്ദർഭത്തിൽ മനസ്സിൽ 1 മുതൽ 10ഓ 15ഓ വരെ എണ്ണുക. അങ്ങനെ എണ്ണുന്ന അവസരത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും വിസ്മരിക്കുകയും പൂർണ്ണ ശ്രദ്ധ ഈ എണ്ണത്തിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ മാർഗം ദേഷ്യത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കും നമ്മിൽ കോപം സൃഷ്ടിക്കുക. ചില കാര്യങ്ങളായിരിക്കും കോപത്തിന് കാരണമായിട്ട് തീരുക. ചില സാഹചര്യങ്ങൾ കോപമുണ്ടാക്കും. ചില സ്ഥലങ്ങൾ നമ്മളെ കോപിപ്പിക്കും. ഇത് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുക എന്നുള്ളതാണ് കോപം പരിഹരിക്കാനുള്ള മറ്റൊരു മാർഗം. മൂന്നാമത്തെ മാർഗം, തൻ്റെ കോപത്തിൻ്റെ കാരണക്കാര് മറ്റുള്ളവരല്ല, താൻ തന്നെയാണ് എന്ന് സ്വയം മനസ്സിലാക്കി അംഗീകരിക്കുക എന്നുള്ളതാണ്. കോപം കുറയ്ക്കാനുള്ള നാലാമത്തെ മാർഗം സുഹൃത്തുക്കളോടും വിശ്വസിക്കാവുന്നവരോടും ഉള്ളു തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. ഇതുകൊണ്ടും പ്രയോജനം ഉണ്ടാകാത്ത പക്ഷം ചിലര് തെറാപ്പിസ്റ്റുകളെ സമീപിക്കേണ്ടതായി വരും. കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അഞ്ചാമത്തെ മാർഗം ആവശ്യത്തിന് ഉറങ്ങുക, നല്ല ഭക്ഷണം കഴിക്കുക, ഉല്ലസിക്കുക എന്നുള്ളതാണ്.